വികസനത്തിന് പേരുകേട്ട പാലായിൽ ഇതാ പുതിയൊരു ജംഗ്ഷൻ കൂടി. ആ ജംഗ്ഷൻ നേരത്തെ അറിയപ്പെട്ടിരുന്നത് കുപ്പിക്കഴുത്തുമുക്കെന്നായിരുന്നു. ആ കുപ്പിക്കഴുത്തുമുക്ക് മാറ്റി പാലാ ബൈപ്പാസ് റോഡിന്റെ പണി പൂർത്തിയാക്കിയത് താനാണെന്ന് പാലായിലെ ഇപ്പോഴത്തെ MLA മാണി സി കാപ്പൻ അവകാശമുന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കുപ്പിക്കഴുത്തുമുക്ക് എന്ന പേര് മാറി ഇപ്പോൾ പുതിയൊരു പേരിലാണ് അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ ഒരു അവയവത്തിന്റെ പേരിലാണ് ഇപ്പോൾ ആ ഭാഗം അറിയപ്പെടുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ബൈപ്പാസിലെ സിവിൽ സ്റ്റേഷന്റെ എതിർവശത്തെ മൂലയിൽ ഒരു താഴികക്കുടം ബിൽഡിംഗ് പണിയുന്നുണ്ട്. അവിടെ രാമപുരം റൂട്ടിലേക്ക് തിരിയുന്ന മൂല വീക്ഷിച്ചാൽ മനസ്സിലാകാം എങ്ങനെയാണ് ആ മുക്ക് ഉണ്ടായതെന്ന്. ലാലം പള്ളിയുടെ മുന്നിൽ കൊണ്ടുവന്ന് താഴികക്കുടം വെച്ചത് എന്തിനാണെന്ന് പാലാക്കാർക്കെല്ലാം അറിയാമായിരിക്കുമല്ലോ. അതുപോലെ തന്നെ കത്തീഡ്രൽ പള്ളിയുടെ മുന്നിൽ കൊണ്ടുവന്ന് മറ്റൊരു നേതാവ് താഴികക്കുടം സ്ഥാപിച്ചതും പാലാക്കാർക്ക് ഓർമ്മയുണ്ടാകാതിരിക്കില്ല. കുടുംബക്കാർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് കുപ്പിക്കഴുത്ത് ഒഴിവാക്കിയപ്പോൾ ആ മൂല മേൽപ്പറഞ്ഞ അവയവം പോലെ നിർത്താതെ മറ്റു മൂന്ന് വശത്തേക്കും ചെയ്തതുപോലെ ആയിരുന്നുവെങ്കിൽ ബൈപ്പാസിൽ കൂടി വരുന്ന വാഹനങ്ങൾക്ക് രാമപുരം ഭാഗത്തേക്ക് എളുപ്പത്തിൽ കടന്നു പോകാൻ സാധിക്കുമായിരുന്നു. തന്റെ കഴിവുകൊണ്ടാണ് ഈ ബൈപ്പാസ് പണി പൂർത്തീകരിച്ചതെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കാപ്പൻ സാറേ ആ പാലാ ടൗണിൽ കൂടി കടന്നു പോകുന്ന റിവർ വ്യൂ റോഡിന്റെ പണി കാലങ്ങളായി ഒച്ചിഴയുന്നത് പോലെ ഇഴഞ്ഞു നീങ്ങുന്നത്? അതുകൂടി ഒന്നങ്ങ് പൂർത്തീകരിക്കരുതോ? താങ്കൾ പാലായുടെ ജനപ്രതിനിധിയായിട്ട് ഇപ്പോൾ 6.5 വർഷം കഴിഞ്ഞില്ലേ? വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകിയും ഞങ്ങളുടെ ആളുകളെ കൊണ്ട് എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യിച്ചുമല്ലേ അങ്ങ് പാലായുടെ MLA ആയത്? എന്നിട്ടിപ്പോൾ എന്തായി? വികസനങ്ങളുടെ കാര്യത്തിൽ കേരളത്തിലെ 140 മണ്ഡലങ്ങൾ വെച്ച് നോക്കിയാൽ അതിലേറ്റവും മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു നിയോജകമല്ലായിരുന്നു നമ്മുടെ പാല. എന്നാൽ ഇപ്പോൾ ആ പാലായുടെ സ്ഥാനം എവിടെ എത്തി നിൽക്കുന്നു എന്ന് താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? പാലായുടെ ഒട്ടുമിക്ക ഗ്രാമീണ റോഡുകളുടെയും അവസ്ഥ ഇപ്പോൾ അതിദയനീയമല്ലേ? താങ്കളുടെ MLA എന്ന നിലയിലുള്ള പ്രകടനം വളരെ മോശമായതിനാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അങ്ങേക്ക് സീറ്റ് തരാതെ ആ സീറ്റ് പിടിച്ചെടുക്കുവാനുള്ള കോൺഗ്രസിന്റെ തീരുമാനമാണോ അങ്ങേ പാലായുടെ വികസന പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം പുറകോട്ട് വലിക്കുവാനുള്ള കാരണം? എന്തു തന്നെയായാലും ശരി, വികസനത്തിന്റെ പര്യായമായിരിക്കുന്ന പാലായെ ഈ വിധത്തിൽ പിന്നോട്ടടിച്ച താങ്കളെ പാലാക്കാർ ഒരിക്കലും മറക്കാനിടയില്ല. വീണ്ടും ഒരവസരം കിട്ടിയാൽ താങ്കൾക്കുള്ള മറുപടി അവർ നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.